നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മുനമ്പം ഹാർബർ സംരക്ഷിക്കാൻ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുനമ്പം മാതൃകാ ഫിഷിംഗ് ഹാർബറിനോട് മത്സ്യബന്ധന വകുപ്പ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഹാർബർ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. മുനമ്പം ഫിഷിംഗ് ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് മുനമ്പം തിരുകുടുംബ ദേവാലയ വികാരി ഫാദർ ജോൺസൺ റോച്ച ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി കെ ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വാർഫും ഡ്രെയിനേജ് സംവിധാനവും നവീകരിക്കുക, പഴക്കം ചെന്ന വയറിങ്ങുകളും വൈദ്യുതി ഉപകരണങ്ങളും മാറ്റി സ്ഥാപിക്കുക, പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുക, പുതിയ ലേലഹാൾ നിർമ്മിക്കുക, ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റിയിൽ ഹാർബറിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് പ്രാതിനിധ്യം നൽകുക, ഹാർബർ അന്താരാഷ്ട്ര നിലവാരത്തിൽ വികസിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സദസ്സ്.
യൂറോപ്യൻ കൺട്രീസ് അവരുടെ ഭാഗമായി ക്ലീൻ ചെയ്തു. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ പുതുതായി ഉണ്ടാക്കിയ ട്രസ് വർക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ കിഴക്കേ ലേലഹാളിന്റെ ഫ്രണ്ടിലുണ്ടാക്കിയ ചെറിയ ട്രസ് വർക്ക് വണ്ടി ഇടിച്ചും അതുപോലെ തന്നെ വർക്ക് പൂർത്തീകരിക്കാതെ അതിന്റെ പാത്തികളൊക്കെ ഒടിഞ്ഞു തുടങ്ങി. സ്റ്റീലിന്റെ പാത്തിയാണ് വെച്ചേക്കുന്നത്. അത് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അതിന്റെ ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ കാണാൻ പറ്റും. വണ്ടികളൊക്കെ ഇടിക്കണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അറിയാൻ പാടാത്ത രീതിയിലുള്ള നിർമ്മാണങ്ങളാണ് ചെയ്ത് വെച്ചത്. ഇവിടെ ഒരു സാധനം പണിത് വെച്ചേക്കുന്നത് വാട്ടർ കിയോസ്ക്, വെറുതെ വെച്ചേക്കുന്ന സാധനമാണ്. ആ സാധനം കൊണ്ട് ഒരു ഉപകാരമില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പ്രവർത്തന നിർമ്മാണങ്ങളും, ഇവിടുത്തെ ടോയ്ലറ്റ് സംവിധാനം.
M K Girish, C A George, C S Shoolapani, Naushad Karukappadath, K K Pushkaran, E T Joy, A Satheesan എന്നിവർ പ്രസംഗിച്ചു. News bureau, Vypin.